നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് പൗലോ കൊയ്ലോയുടെ the Alchemist എന്ന പുസ്തകമാണ്. ഡോക്ടർ രമാ മേനോൻ എഴുതിയ മലയാള വിവർത്തനമാണ് ഞാൻ വായിച്ചത്. ഏതൊരു വ്യക്തിക്കും വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു പുസ്തകമാണ്. കുട്ടികളായാലും മുതിർന്നവരായാലും തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ പുസ്തകം സാന്റിയാഗോ എന്ന ഒരു ബാലന്റെ കഥയാണ്. അവൻ ഒരാട്ടിടയനാണ്. ഒരു ദിവസം അവൻ വളരെ അത്ഭുതകരമായ ഒരു സ്വപ്നം കണ്ടു. ഒന്നിൽ കൂടുതൽ തവണ ആ സ്വപ്നം അവൻ ആവർത്തിച്ചു കണ്ടു. അതിനൊരു പരിഹാരം തേടി അവൻ ഒരു വയസ്സായ സ്ത്രീയുടെ മുന്നിൽ എത്തി. എന്തൊക്കെയോ കൂടോത്രമൊക്കെ അറിയാവുന്ന സ്ത്രീയായിരുന്നു അവർ. അവൻ അവന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ആ സ്ത്രീയോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് കിട്ടാൻ പോകുന്ന നിധിയുടെ പത്തിലൊന്ന് ഭാഗം എനിക്ക് തരണം. അവൻ മനസ്സിൽ വിചാരിച്ചു, തന്നെ പോലൊരാട്ടിടയനും നിധി കിട്ടാൻ പോകുന്നുവെന്നോ? നല്ല തമാശ. പക്ഷേ ആ സ്ത്രീ വീണ്ടും വീണ്ടും നിധിയെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവന് തോന്നി, ആ ഇവർ ഇത്രയൊക്കെ പറയുന്നതല്ലേ, നിധി തേടി ഒന്ന് പോയി നോക്കാം, എന്തായാലും എനിക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ സാധിക്കുമല്ലോ. സ്ഥലങ്ങൾ കാണാനും അവയെപ്പറ്റി അറിയാനുമൊക്കെ അവന് വലിയ ഇഷ്ടമായിരുന്നു. നിന്റെ നിധി ഈജിപ്തിലാണ് ഉള്ളത്, അവർ പറഞ്ഞു. ഈജിപ്തിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. സാന്റിയാഗോ സ്പെയിനിലായിരുന്നു താമസിച്ചിരുന്നത്. സ്പെയിനിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ വഴി വലിയ കഷ്ടപ്പാടൊന്നുമില്ലാതെ ഈജിപ്തിലെത്താം. അങ്ങനെ അവൻ ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു. വഴിയിൽ വച്ച് അവന് കുറേ അധികം ആളുകളെ കാണുവാനും തന്റെ നിധിയെപ്പറ്റി കുറേ കാര്യങ്ങൾ അറിയുവാനും അവന് സാധിച്ചു. നിധി തേടി പോവാനുള്ള കാശിന് വേണ്ടി തന്റെ ആടുകളെ സാന്റിയാഗോ വിറ്റിരുന്നു. പക്ഷേ ആടുകളെ കൊണ്ടുപോയ ആൾ അവനെ ചതിച്ചു. അങ്ങനെ സാന്റിയാഗോയ്ക്ക് ഒരു സ്ഫടിക പണിക്കാരന്റെ കീഴിൽ ജോലിയെടുക്കേണ്ടി വന്നു. യാത്രക്കിടയിൽ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച ഒരു ആൽക്കമിസ്റ്റുമായി ഉള്ളതായിരുന്നു. അദ്ദേഹം അവന് ആൽക്കമിയെ പറ്റിയും മറ്റു പലതിനെ പറ്റിയും ഉപദേശിച്ചു. അതിൽ ഏറ്റവും പ്രചോദനകരമായത് ഇതായിരുന്നു: നീ ഒരു കാര്യത്തിനിറങ്ങി തിരിച്ചാൽ, നീ നന്നായി പരിശ്രമിച്ചാൽ ഈ പ്രപഞ്ചം തന്നെ നിന്റെ കൂടെയുണ്ടാവും. അങ്ങനെ യാത്ര ചെയ്ത് നിധിയുടെ അടുത്തെത്തി. പക്ഷേ അവന് നിധി കിട്ടിയില്ല. പക്ഷേ അതിനവന് സങ്കടവുമില്ലായിരുന്നു. ഇത്രയും നല്ല അനുഭവങ്ങൾ തന്നതിന് അവൻ ദൈവത്തോട് നന്ദി പറയുകയാണ് ചെയ്തത്. അങ്ങനെ ആ കഥ ഇവിടെ അവസാനിക്കുന്നു. ഞാൻ വായിച്ചതിൽ വച്ച് എനിക്കേറെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ് the Alchemist. അങ്ങനെ ഈ അവധിക്കാലവും ഒരു മലയാള പുസ്തകം വായിച്ചു തീർത്തതിന്റെ സംതൃപ്തിയോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.